ആഷസിൽ ഓസീസ് മണ്ണിൽ ടെസ്റ്റ് ശതകമില്ലെന്ന് ഇനി ആരും പറയരുത്. ഈ പരമ്പരയിലെ രണ്ടാം സെഞ്ചുറി കുറിച്ചുകൊണ്ട് ജോ റൂട്ട് മിന്നി തിളങ്ങി നിൽക്കുകയാണ്. തന്റെ കരിയറിലെ 41-ാമത്തെ ടെസ്റ്റ് സെഞ്ചുറിയാണ് ജോ റൂട്ട് നേടിയത്. ഇതിനൊപ്പം മറ്റൊരു റെക്കോർഡിന്റെ പടിവാതിൽക്കൽ കൂടി എത്തി നിൽക്കുകയാണ് ജോ റൂട്ട്. ഇനി സച്ചിൻ രമേശ് ടെണ്ടുൽക്കറുടെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് റൺസുകളെന്ന 15,921 റൺസ് എന്ന ആ ഒരു റെക്കോർഡിലേക്ക് എത്താൻ, അതിനെ മറികടക്കാൻ ജോ റൂട്ടിന് കേവലം 2000-ൽ താഴെ റൺസ് മാത്രം നേടിയാൽ മതി. ഇങ്ങനെ പോവുകയാണെങ്കിൽ 2 സീസണുകൾക്കുള്ളിൽ തന്നെ റൂട്ട് സാക്ഷാൽ ക്രിക്കറ്റ് ഗോഡ് സച്ചിൻ ടെണ്ടുൽക്കറുടെ വർഷങ്ങളായുള്ള ഇനി ഒരിക്കലും കടപുഴക്കാൻ സാധ്യത ഇല്ലെന്ന ആ ഒരു റെക്കോർഡ് പഴങ്കഥയാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ കോട്ടക്കൊത്തളങ്ങളും പുരാവസ്തുവാകും, എല്ലാ പീരങ്കികളും നിശബ്ദമായി തുരുമ്പിക്കും, എല്ലാ സുൽത്താൻമാരും വെളിച്ചം കടക്കാത്ത ഗുഹയിലൂടെ ഒളിച്ചോടും. ഉറക്കച്ചടവില്ലാത്ത എൻ്റെ കുട്ടികൾ ഇവയെല്ലാം കൗതുകപൂർവ്വം നോക്കിക്കാണും. സച്ചിൻ്റെ ടെസ്റ്റ് റെക്കോർഡുകൾ ജോ റൂട്ട് മറികടക്കുമോ എന്ന് നമുക്ക് കൗതുകപൂർവ്വം കാത്തിരിക്കാം, നോക്കിക്കാണാം. അപ്പോൾ Joseph Edward Root, the GOAT from England. അവസാന ആഷസ് ടെസ്റ്റിൽ ഇംഗ്ലീഷ് നിരയെ മുന്നിൽ നിന്നും ബാറ്റ് കൊണ്ട് ചിറകിലേറ്റിയ റൂട്ട് സിഡ്നിയിൽ 242 പന്തിൽ 160 റൺസ് 15 ബൗണ്ടറികളുടെ സഹായത്തോടു കൂടിയാണ് നേടിയത്. A remarkable innings from Joe Root. Ashes പരമ്പരയിലെ അഞ്ചാം ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിംഗ്സിൽ 384 റൺസിന് പുറത്തായപ്പോൾ സെഞ്ചുറി നേടിയ ജോ റൂട്ടിന്റെ ബാറ്റിംഗ് മികവ് തന്നെയായിരുന്നു എടുത്തു പറയേണ്ടത്. 160 റൺസ്, അതിനൊപ്പം ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോററും. ഹാരി ബ്രൂക്ക് 84 റൺസ് എടുത്തപ്പോൾ വിക്കറ്റ് കീപ്പർ ജാമി സ്മിത്ത് 46 റൺസ് എടുക്കുകയുണ്ടായി. 57-3 എന്ന സ്കോറിൽ ക്രീസിൽ ഒത്തുചേർന്ന റൂട്ടും ബ്രൂക്കും ചേർന്ന് ഇംഗ്ലണ്ടിനെ 169 റൺസ് കൂട്ടുകെട്ടിലൂടെ കരകയറ്റുകയായിരുന്നു. 97 പന്തിൽ 84 റൺസ് എടുത്ത ബ്രൂക്കിനെ ബോളണ്ട് പുറത്താക്കിയ ശേഷം ക്രീസിലെത്തിയ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് 0-ന് പുറത്തായെങ്കിലും ജാമി സ്മിത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തകർത്തടിച്ച റൂട്ട് ഇംഗ്ലണ്ടിനെ 300 കടത്തുന്നു. ഇതിനിടെയാണ് ടെസ്റ്റിലെ 41-ാമത്തെ സെഞ്ചുറിയും അദ്ദേഹം പിന്നിടുന്നത്. ആ ഒരു സെഞ്ചുറിയോടെ ഓസ്ട്രേലിയയിലെ തന്നെ രണ്ടാം സെഞ്ചുറിയും പൂർത്തിയാക്കിയ റൂട്ട് ടെസ്റ്റ് സെഞ്ചുറി വേട്ടയിൽ മുൻ ഓസീസ് നായകൻ റിക്കി പോണ്ടിങ്ങിന്റെ റെക്കോർഡിന് ഒപ്പം എത്തുകയും ചെയ്തു. കഴിഞ്ഞ 5 വർഷത്തിനിടെ റൂട്ട് നേടുന്ന 24-ാമത്തെ സെഞ്ചുറിയാണ് ഈ സിഡ്നിയിൽ പിറന്നത്. അതായത് കോവിഡിന് ശേഷമുള്ള 2021 ശേഷമുള്ള 24-ാമത്തെ സെഞ്ചുറി. ഈ 2021 അദ്ദേഹം 6 സെഞ്ചുറികൾ നേടുകയും 2022 5 സെഞ്ചുറികൾ, 2023 2 സെഞ്ചുറികൾ, 2024 6 സെഞ്ചുറികൾ, 2025 4 സെഞ്ചുറികൾ. ഇപ്പോൾ ഇതാ 2026 അദ്ദേഹം തൻ്റെ ആദ്യ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. 24 test hundreds for Joe Root in just 6 years. നിലവിലെ താരങ്ങളിൽ രാജ്യാന്തര ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ സെഞ്ചുറിയുള്ള കളിക്കാരുടെ പട്ടികയിൽ വിരാട് കോഹ്ലിക്ക് ശേഷം 84 സെഞ്ചുറിയാണ് വിരാട് കോഹ്ലി നേടിയത്. അതിനു പിന്നിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് 60 സെഞ്ചുറിയുമായി റൂട്ടുള്ളത്.
അതിനൊപ്പം ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ 50+ സ്കോറുകൾ നേടിയ താരങ്ങളിൽ രണ്ടാമനുമാണ് നിലവിൽ ജോ റൂട്ട്. റൂട്ടിൻ്റെ 107-ാമത്തെ 50+ സ്കോർ കൂടിയായിരുന്നു സിഡ്നിയിൽ പൂർത്തിയാക്കിയത്. 119 തവണ ടെസ്റ്റിൽ 50+ സ്കോർ നേടിയ സച്ചിനാണ് ഈ റെക്കോർഡിലും മുന്നിലുള്ളത്. അപ്പോൾ ജോ റൂട്ട് കളിക്കുന്ന ഓരോ ടെസ്റ്റിലും ഓരോ റെക്കോർഡുകൾ അദ്ദേഹം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുകയാണ്, കടപ്പുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് സച്ചിൻ എങ്ങനെയാണോ കളിച്ചിരുന്ന കാലത്ത് എന്നതുപോലെ തന്നെയാണിത്. സച്ചിനെ അദ്ദേഹം എന്തായാലും മറികടക്കുമെന്ന പ്രവചനവുമായി സമീപകാലങ്ങളിൽ രംഗത്തെത്തിയ ഇതിഹാസ താരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഒരു കാലത്ത് സച്ചിനൊപ്പം തന്നെ റൺസും സെഞ്ചുറികളും വാരിക്കൂട്ടിയിരുന്ന മുൻ ഓസീസ് ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ റിക്കി പോണ്ടിങ് കഴിഞ്ഞ വർഷം പ്രവചിച്ചത് 3-4 കൊല്ലത്തിനുള്ളിൽ ഈ ഫോമിൽ തുടരുകയാണെങ്കിൽ ജോ റൂട്ട് സച്ചിനെ തീർച്ചയായും മറികടക്കുമെന്ന് തന്നെയാണ്. Joe Root will go down as one of the greatest batter in red ball history എന്ന് തന്നെ പറയാം. ഇതിനകം ആളുകൾ ഇതൊക്കെ തന്നെയും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ജോസഫ് എഡ്വേർഡ് റൂട്ട് 2012 ഇംഗ്ലണ്ടിനെതിരെ നാഗ്പൂരിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിലൂടെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹം അരങ്ങേറുന്നത്. 2013 ചാമ്പ്യൻസ് ട്രോഫിയിലും ആഷസ് പരമ്പരയിലുമെല്ലാം തുടക്കത്തിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജോ റൂട്ട് ഇന്ന് ഇംഗ്ലണ്ട് ടീമിലെ ഏറ്റവും വിശ്വസ്തനായ ബാറ്റ്സ്മാൻമാരിലൊരാളാണ്. ഇടക്കാലത്ത് ഇംഗ്ലീഷ് ക്യാപ്റ്റനായും തിളങ്ങിയിരുന്നെങ്കിലും 2021 ടീമിന്റെ തുടർ തോൽവികളിൽ അദ്ദേഹം ക്യാപ്റ്റൻസി ബെൻ സ്റ്റോക്സിനെ ഏൽപ്പിക്കുകയായിരുന്നു. എങ്കിലും ആ വർഷം 2021 അദ്ദേഹം 27 ഇന്നിംഗ്സിൽ നിന്നും 1708 റൺസ്, 61 ശരാശരിയിൽ 6 സെഞ്ചുറികൾ ഉൾപ്പെടെ 228 എന്ന ഉയർന്ന സ്കോർ ഉൾപ്പെടെ 14 വിക്കറ്റുകൾ കൂടി നേടിയതുൾപ്പെടെ നേടിയിരുന്നു. 2021 ഇംഗ്ലണ്ട് ടീം ആകെ നേടിയ ടെസ്റ്റ് റൺസിന്റെ 26.21% റൂട്ടിന്റെ ബാറ്റിൽ നിന്നായിരുന്നു. അതായത് ടീം തോൽക്കുമ്പോഴും റൂട്ട് അസാധാരണ ഫോമിലായിരുന്നു എന്ന് തന്നെ അർത്ഥം. റൂട്ടിന്റെ ക്യാപ്റ്റൻസിയുടെ ആദ്യ പാതി മികച്ചതായിരുന്നെങ്കിലും പിന്നീട് ടീം പരാജയമുഖത്ത് പതിവിലധികം എത്തിയതോടുകൂടിയാണ് 2022 ജോ റൂട്ടിന്റെ ക്യാപ്റ്റൻസിക്ക് സ്ഥാനചലനമുണ്ടാകുന്നത്. അതിനുശേഷം ബെൻ സ്റ്റോക്സ് ക്യാപ്റ്റനാകുന്നു. കോച്ചായി ബ്രണ്ടൻ മക്കുലും കൂടി എത്തിയതോടെ ഇംഗ്ലീഷ് ടെസ്റ്റ് ക്രിക്കറ്റ് ശൈലിയും മാറുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. വിജയത്തിന് വേണ്ടി ഏറ്റവും അഗ്രസീവായി കളിക്കുക എന്ന രീതിയിലേക്ക്, ബാസ്ബോൾ രീതിയിലേക്ക് ഇംഗ്ലീഷ് ടീം മാറുന്നു. ഈ മാറ്റത്തിനൊപ്പം സ്വയം ബാറ്റിംഗ് ശൈലിയിൽ അടക്കം മാറ്റിയ റൂട്ടിന്റെ മറ്റൊരു വേർഷനാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഫാഫോറിൽ Virat Kohli, Kane Williamson, Steve Smith എന്നിവരിൽ നിന്നും വ്യത്യസ്തമായി അപ്രതീക്ഷിത വിക്കറ്റുകൾ നേടാൻ കഴിവുള്ള റൂട്ടിനെ അവരിലും വ്യത്യസ്തനാക്കുന്നത് ഇത് തന്നെയാണ്. ബോൾ കൊണ്ടും അദ്ദേഹം മായാജാലം കാഴ്ചവെക്കാറുണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ. ഒരു കാലത്ത് ജോ റൂട്ട് നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായിരുന്നു നല്ല തുടക്കങ്ങൾ മുതലാക്കി അർദ്ധ സെഞ്ചുറികൾ സെഞ്ചുറികളിലേക്ക് എത്തിക്കാനാവുന്നില്ല എന്നത്. ഇന്ന് ആ വിമർശനങ്ങൾക്കും ചരമഗീതം കുറിച്ചുകൊണ്ട് ജോ റൂട്ട് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇതിഹാസ സമാനനായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ഒഴിഞ്ഞുകൊണ്ടുള്ള കഴിഞ്ഞ 3.5 വർഷത്തിലേറെയായി ബെൻ സ്റ്റോക്സിന് കീഴിൽ ഇംഗ്ലീഷ് ക്രിക്കറ്റിന്റെ നെടുന്തൂണാണ് എന്നതിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി, ബാസ്ബോൾ ശൈലിയിലേക്ക് സ്വയം പ്ലേസ് ചെയ്ത് അദ്ദേഹം റിവേഴ്സ് സ്വിച്ച് ഹിറ്റ് അടക്കം അടിക്കുകയും അതിവേഗം റൺസ് വാരിക്കൂട്ടുകയും ചെയ്യുന്നു എന്നത് മറ്റൊരു റൂട്ടിലേക്ക് അദ്ദേഹം പരിവർത്തനം ചെയ്യപ്പെട്ടു എന്നതിന്റെ ഉദാഹരണമാണ്. സച്ചിൻ്റെ റെക്കോർഡ് ഭേദിക്കാൻ റൂട്ടിന് അനുകൂലമായിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ നിലവിലെ ഫോമും അതുപോലെ പ്രായവുമാണ്. നിലവിൽ 35-കാരനാണ് ജോ റൂട്ട്. ഇതേ ഫോമിൽ കളിക്കാനായാൽ 2-3 സീസൺ കൂടി അദ്ദേഹത്തിന് കളിക്കാനാകും. അങ്ങനെയായാൽ സച്ചിൻ്റെ റെക്കോർഡ് തകർക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, ഉറപ്പാണ്. ക്യാപ്റ്റൻസിയുടെ ഭാരമില്ലാത്തതിനാൽ വളരെ ഫ്രീ ആയി ബാറ്റ് ചെയ്യുന്ന ഒരു റൂട്ടിനെയാണ് ഇപ്പോൾ നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോ റൂട്ടിന്റെ ചിറകിലേറി ഈ മത്സരത്തിൽ വിജയവഴിയിലേക്ക് എത്തിക്കൊണ്ട് ഈ പരമ്പര കൈവിട്ടതിന്റെ തോൽവി ഭാരം കുറക്കാനാണ് വരും ദിവസങ്ങളിൽ ഇംഗ്ലണ്ട് ആഗ്രഹിക്കുന്നത്. അതിന് സാധിക്കുമോ എന്ന് വരും ദിനങ്ങളിൽ കണ്ടറിയാം. ഏതായാലും Joe Root, he is unstoppable. Hats off.